ദേശീയപാത വളാഞ്ചേരി കരിങ്കല്ലത്താണി യാറ മാളിന് സമീപം കാറും ലോറിയും കൂട്ടിയിടിച്ച അപകടം. കുടുംബം സഞ്ചരിച്ച കാർ അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വളാഞ്ചേരി യാറ മാളിന് സമീപമാണ് തിങ്കളാഴ്ച പുലർച്ചെ 1 മണിയോടെ അപകടമുണ്ടായത്. കോയമ്പത്തൂരിൽ നിന്നും കല്യാണ ഡ്രസ്സ് എടുത്ത് താനൂരിലേക്ക് പോകുന്ന കുടുംബം സഞ്ചരിച്ച കാറിൽ നാഗാലാൻഡിൽ നിന്നും വരികയായിരുന്ന ലോറി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ ബസ്സിൽ ചെന്ന് ഇടിച്ചാണ് കാർ നിന്നത്.
ഞങ്ങളെ സ്പോട്ടിലുണ്ടായിരുന്നു. അവർ കോയമ്പത്തൂരിൽ നിന്നും താനൂരിലോട്ട് പോവുമായിരുന്നു ഒരാളുകൾ. അവരൊരു കല്യാണത്തിന്റെ പാർട്ടി പർച്ചേസിങ്ങുമായി ബന്ധപ്പെട്ട് വരികയായിരുന്നു. അവിടുന്ന് ഞങ്ങൾ ശബ്ദം കേട്ടിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് ഓടിയെത്തിയത്. അവർ രണ്ട് ഫാമിലിയാണ്, അളിയനാണ്, അവർ ബ്രദറിലാണ്. അവർ കുട്ടികളുണ്ടായിരുന്നു, കുട്ടികൾ ഉറങ്ങുമായിരുന്നു. അവർ കോയമ്പത്തൂരിൽ നിന്ന് താനൂരിലോട്ട് പോകുന്ന ഇത് നാഗാലാൻഡ് നമ്മളെ മുൻപിൽ നിർത്തിയിട്ടുള്ള ലോറിയാണ്. അത് ഓപ്പോസിറ്റ് സൈഡിലോട്ട് വരുന്നത്. ശബ്ദം കേട്ട് ഞങ്ങൾ ഓടിച്ചെന്നു. അവരെ നമ്മളെ ഫ്രണ്ടിന്റെ വണ്ടിയിൽ നടക്കാവ് ഹോസ്പിറ്റലിലോട്ട് എത്തിച്ചു. പക്ഷേ ഡ്രൈവർ വണ്ടി നിർത്താതെ ഇവിടെ വന്നിട്ട് നിർത്തി. ഡ്രൈവറെ കിട്ടിയിട്ടില്ല. പോലീസിനെ ഇൻഫോം ചെയ്തു. റോഡ് സേഫ്റ്റി ടീം വന്നിട്ടുണ്ട്. പരിക്കുകൾ വലിയ പരിക്കുകളില്ല, അവർ ഹോസ്പിറ്റലിലുണ്ട്.
കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. വാഹനത്തിന്റെ എയർ ബാഗ് സംവിധാനം പ്രവർത്തിച്ചതിനാൽ വൻ അപകടമൊഴിവായി. അപകടത്തിൽപ്പെട്ട ലോറി നിർത്താതെ പോവുകയും പിന്നീട് വളാഞ്ചേരി ഗ്രാൻഡ് റെസിഡൻസിക്ക് സമീപമാണ് ലോറി കാണപ്പെട്ടത്. ലോറി ഡ്രൈവറും ക്ലീനറും ലോറിയിൽ നിന്ന് ഇറങ്ങിയോടി. തുടർന്ന് ഹൈവേ പോലീസ് എത്തി മണിക്കൂറുകൾ കഴിഞ്ഞ് ഇവരെ പിടികൂടുകയും ചെയ്തു. അപകടത്തിൽപ്പെട്ടവരെ നിസാര പരിക്കുകളോടെ വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് നാഷണൽ ഹൈവേ അരമണിക്കൂർ ഗതാഗതം സ്തംഭിച്ചു. പിന്നീട് പോലീസ് എത്തിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News desk, D4 news.